പെൻഷൻ തുക ഘട്ടം ഘട്ടമായി ഉയർത്തി 1600 രൂപയുമാക്കിയിട്ടുമുണ്ട്. ഇത് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ് ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിലെ ഉറപ്പുകളാണ്. സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സർക്കാരിന് പദ്ധതിയുണ്ട് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. നിലവിൽ 5 മാസത്തെ കുടിശ്ശികയുണ്ട്, അത് കൊടുത്തു തീർക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാരുണ്യ, suplico കുടിശ്ശികളും കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നിയമസഭയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് കൊടുത്തു തീർക്കുക. കുടിശ്ശികയിലെ 2 ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുകയും ചെയ്യും. അടുത്ത സാമ്പത്തിക വർഷം ബാക്കിയുള്ള 3 ഗഡു കൂടി വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കാരുണ്യ, മരുന്ന് വിതരണത്തിനും നെല്ല് സംഭരണം എന്നിവയുടെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകുന്നതിനുള്ള നടപടികളും ഊർജിതമാണ്. കെട്ടിട നിർമ്മാണ സെസ് പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഉടൻ ഒരു തീരുമാനം ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക കൊടുത്തു തീർക്കാൻ പ്രത്യേക ഉത്തരവിറക്കും. ഓരോ സാമ്പത്തിക വർഷവും 2 ഗഡു വീതം കുടിശ്ശിക സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെലവ് ചുരുക്കാനായി ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനായി പ്രത്യേക ഉത്തരവിറക്കും. ഈ മാസം തന്നെ ഉത്തരവിറക്കും. ഓരോ വകുപ്പുകളും എങ്ങനെയാണ് ചെലവ് ചുരുക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ഉത്തരവിൽ പരാമർശമുണ്ടാകും. കേന്ദ്ര സർക്കാരിൽ നിന്നും 19,000 കോടി രൂപയോളം വിവിധ ഇനങ്ങളിലായി കിട്ടാനുണ്ട് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭയിലെ പ്രസംഗം. നമ്മൾ കൃത്യമായിട്ട് അതേ രീതിയിൽ തന്നെ വീഡിയോ ആയിട്ട് നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോൾ അതിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് പെൻഷൻ. ഇനി എല്ലാ മാസവും ഓരോ മാസത്തെ പെൻഷൻ ഉണ്ടാകും. അതിന് പുറമെ 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം, അതായത് 2025 മാർച്ചിന് മുമ്പായിട്ട് നൽകും. അത് ഒരു മാസത്തേത് ഓണത്തിനായിരിക്കും, മറ്റേത് ക്രിസ്മസിനുമായിരിക്കും. സെപ്റ്റംബറിലാണ് ഓണം വരുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ അവസാനത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം ഒരു മാസത്തേത് കൂടി ചേർത്തായിരിക്കും കുടിശ്ശിക വിതരണം ചെയ്യുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 2 മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും. ഒന്ന് ഓണത്തിന്, മറ്റൊന്ന് ക്രിസ്മസിന്. ബാക്കി അവശേഷിക്കുന്ന 3 മാസത്തെ കുടിശ്ശികയുണ്ടാകും. അത് പിറ്റേ വർഷമാണ് നൽകുക. അത് 2025-26 സാമ്പത്തിക വർഷത്തെ ഗഡുവായിട്ടായിരിക്കും നൽകുക എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വിഷുവിനും ഓണത്തിനും പിന്നീടുള്ള ക്രിസ്മസിനുമായിരിക്കും ആ കുടിശ്ശിക തീർക്കുക. അപ്പോൾ വളരെ വ്യക്തമാണ് ഇതിൽ നിന്നും ഇനിയുള്ള എല്ലാ മാസവും കുടിശ്ശികയില്ലാതെ നിലവിലെ മാസത്തേത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഉറപ്പിൽ നിന്നും വ്യക്തമാവുന്നത്. അല്ലാതെ പെൻഷൻ ഈ മാസം തന്നെ 3200 തരുമോ എന്ന പല ആളുകളും ചോദിച്ചു, പല വാർത്തകളും കണ്ടിട്ടാണ്. അതൊക്കെ നുണയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പെൻഷൻ ജൂലൈ മാസത്തിൽ 1600 മാത്രമാണ് ലഭിക്കുക. മറ്റൊന്ന്, പെൻഷൻ വർധനവുണ്ടാകും എന്ന് ഇന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ 1600 വരെ എത്തിച്ചു എന്നും 62 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നും മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. 2500-ലേക്ക് പെൻഷൻ തുക എത്തിക്കും എന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അതൊന്നും നടപ്പിലായില്ല. 3 വർഷത്തിന് ശേഷമാണ് ഒരു വർധനവിന്റെ കാര്യം ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ടൊരു വർധനവുണ്ടാവും. 1700 ആവാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആശ്വാസമായി പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ. ആധാർ മസ്റ്ററിംഗിന്റെ പേരിൽ പാചകവാതക ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയില്ല എന്ന് കേന്ദ്ര സർക്കാർ കേരള പ്രതിപക്ഷ നേതാവ് V D Satheesan നൽകിയ കത്തിന് മറുപടിയായിട്ട് നൽകിയ കത്തിൽ വ്യക്തമാക്കി. പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് LPG ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയ പ്രതിപക്ഷ നേതാവ് V D Satheesan കത്ത് എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി ഉപഭോക്താക്കൾക്ക് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പ് നൽകിയത്. മസ്റ്ററിംഗ് കഴിഞ്ഞ 8 മാസമായി നടക്കുകയാണ് എന്നും വ്യാജ ഉപഭോക്താക്കളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് എന്നും മന്ത്രി വ്യക്തമാക്കി. ഗ്യാസ് ഡെലിവറി ചെയ്യാനെത്തുന്ന ജീവനക്കാർ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഇതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തും സ്വന്തമായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കും. മസ്റ്ററിംഗിന് വേണ്ടി LPG ഔട്ട്ലെറ്റുകളിൽ എത്തേണ്ട ആവശ്യമില്ല എന്നും മസ്റ്ററിംഗിന് അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് പരസ്യമായി പ്രതിഷേധിച്ചതിന്റെ പേരിൽ CPM അധിക്ഷേപിച്ച ഇരുന്നൂക്കര സ്വദേശി മറിയക്കുട്ടിക്ക് KPCC വാഗ്ദാനം ചെയ്ത വീട് ഒരുങ്ങി. ജൂലൈ 12-ന് വൈകുന്നേരം 4 മണിക്ക് അടിമാലിയിലെ പുതിയ വീട്ടിൽ വെച്ച് താക്കോൽദാന കർമ്മം KPCC president K Sudhakaran MP നിർവഹിക്കും. KPCCയുടെ 1000 വീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന 1118-ാമത്തെ വീടാണിത്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. 8-ാം തീയതി മുതൽ ആരംഭിക്കേണ്ട റേഷൻ വിതരണം റേഷൻ വ്യാപാരികളുടെ സമരത്തെ തുടർന്നാണ് ഇന്നേക്ക് നീണ്ടുപോയത്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയതിനെ തുടർന്ന് നിങ്ങളെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന അരിവിഹിതങ്ങളും കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് നോക്കാം. മഞ്ഞ റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന ഭക്ഷ്യധാന്യം 35 കിലോ ആണ്. ഇതിൽ 16 കിലോ പുഴുങ്ങല്ലരിയും 10 കിലോ പച്ചരിയും 4 കിലോ കുത്തരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമായിട്ടാണ് മഞ്ഞ റേഷൻ കാർഡിന് എൻ്റെ താലൂക്കിൽ ലഭിക്കുന്നത്. വിവിധ താലൂക്കുകളിൽ ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. PHH pink ration കാർഡുള്ളവർക്ക് ആകെ ഒരാൾക്ക് ലഭിക്കുന്നത് 5 കിലോ ഭക്ഷ്യധാന്യമാണ്. ഇതിൽ ഒരാൾക്ക് 2 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരി, 1 കിലോ കുത്തരി, 1 കിലോ ഗോതമ്പ് എന്നിങ്ങനെയാണ് ലഭിക്കുക. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് നൽകും. നീല റേഷൻ കാർഡിന് ഒരംഗത്തിന് ആകെ ലഭിക്കുന്നത് 2 കിലോ അരിയാണ്. അത് 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമാണ്. സ്പെഷ്യൽ അരിയും അങ്ങനെ തന്നെയാണ്. 4 കിലോ സ്പെഷ്യൽ അരിയാണുള്ളത്. അതിൽ 2 കിലോ പുഴുങ്ങലരിയും 2 കിലോ പച്ചരിയുമാണ്.
വെള്ള റേഷൻ കാർഡിന് ആകെ ലഭിക്കുന്ന 5 കിലോ അരിയിൽ 3 കിലോ പുഴുങ്ങല്ലരിയും 2 കിലോ കുത്തരിയുമാണ്. പച്ചരി വെള്ള റേഷൻ കാർഡിനില്ല. സ്ഥാപനം റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് ആകെ ലഭിക്കുന്നത്. അത് രണ്ടും പുഴുങ്ങല്ലരിയുമാണ്. റേഷൻ വിതരണം സജീവമായിട്ടുണ്ട്. എല്ലാവരും നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ പനി ബാധിച്ച് 6 പേർ മരിച്ചു. കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ 2 പേർ വീതമാണ് മരിച്ചത്. വിവിധ ജില്ലകളിലായി മാത്രം ചികിത്സ തേടിയത് 13,756 പേരാണ്. സാധാരണ പനിക്ക് പുറമെ സംസ്ഥാനത്ത് ഡെങ്കിപ്പനിയും തുടരുകയാണ്. ഇന്നലെ മാത്രമായി 225 പേർക്ക് ഡെങ്കി സ്ഥിരീകരിച്ചു. കോഴിക്കോട് ഒരു കുട്ടിക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ 2 പേർക്ക് കൂടി കോളറ സ്ഥിരീകരിച്ചു. ഇതോടെ കോളറ ബാധിച്ചവരുടെ എണ്ണം സംസ്ഥാനത്ത് 4ആയി. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ദുർബലരായ അല്ലെങ്കിൽ താഴ്ന്ന വരുമാനക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഗൃഹശ്രീ പദ്ധതി, ഇടത്തരം വരുമാനക്കാർക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കുന്ന ലോൺ ലിങ്ക്ഡ് സബ്സിഡി സ്കീം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വായ്പാ പദ്ധതി എന്നിവയ്ക്കായി ജൂലൈ 31 വരെ അപേക്ഷിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്കും അപേക്ഷ നൽകുന്നതിനും www.kshb.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംസ്ഥാനത്ത് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 6,710 രൂപയാണ്. 53,680 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.